Maveli Naduvani.
Hello, എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. അതേപോലെ ഞാൻ ഭയങ്കര കലിപ്പിലുമാണ്. കലിപ്പിൻ്റെ കാരണം ഞാൻ പറയാം. സാധാരണ ഞാൻ വീഡിയോ ഉണ്ടാക്കാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കൊന്നും അതിനുള്ള സമയമില്ല. എന്നാൽ എന്നെക്കൊണ്ട് നിർബന്ധിതനാക്കുവാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഉണ്ടാക്കി, ഗോഫണ്ട് ഇല്ലാതെ മലയാളികൾ ഇനി എങ്ങനെ ജീവിക്കാൻ പഠിക്കുന്നുള്ളത്. അതിൽ ഞാൻ പറഞ്ഞ എൻ്റെ ശൈലി അറിയാലോ, അതിലെന്തോ ഞാൻ പറഞ്ഞത് ഏതോ ഒരു പ്രാഞ്ചേട്ടന് കയറി കൊണ്ടു, അവനൊന്ന് എന്നെ ചൊറിഞ്ഞു. അപ്പം അവനൊന്ന് ഞാൻ മാന്തി. പ്രിയ പാഞ്ചേട്ടാ, ഞങ്ങൾ പ്രാഞ്ചേട്ടന്മാരുടെ നാട്ടുകാരാ, തൃശ്ശൂർക്കാരാണ്, മനസ്സിലായില്ലേ? പ്രാഞ്ചേട്ടന്മാരെ കളി പഠിപ്പിക്കല്ലേ ഏട്ടാ. സന്തോഷം എന്തിനാണെന്നറിയോ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ $100 ഇതിൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരു $100 ചെയ്യണം. വെറും ലണ്ടനിലെ ഒരു പള്ളിയിലെ ആൾക്കാർ മാത്രം 1000 പേര് 100 ഇട്ട് കഴിഞ്ഞാൽ $1,00,000. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല. അങ്ങനെ ഞാൻ ഇത് വീഡിയോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ഗോഫണ്ടിൽ പോയിട്ട് $100 ഇടാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഗോഫണ്ടുകാരെ എന്നാ ട്രിക്കാന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ചതിവ് അല്ലെങ്കിൽ ഈ അമളി പറ്റിയിട്ടുണ്ട്? നിങ്ങളൊക്കെ ഭയങ്കര ടെക്കികളായിരിക്കാം. ഞാനിതൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് 117.50. ഞാൻ പറഞ്ഞടാ, $100 ഞാൻ ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ അവന് ഓട്ടോമാറ്റിക്കായിട്ടൊരു ടിപ്പ് ഇടുകയാണ് 17.50. ഞാൻ പറഞ്ഞു, പാഞ്ചേട്ടനോട് കളി വേണ്ട, ഞങ്ങൾ തൃശ്ശൂർക്കാരാ, ഞങ്ങൾ കച്ചവടക്കാരാ, യൂസഫ് അലിയുടെ ബ്ലഡാണ് ഞങ്ങളിലുള്ളത് എന്ന് പറഞ്ഞാൽ യൂസഫ് അലിയുടെ മുസ്ലിം ബ്ലഡല്ല, ബട്ട് ബിസിനസ് ബ്ലഡ്. ബോച്ചെ, അറ്റസ് രാമചന്ദ്രൻ, എന്തിനു പറയണു, അവസാനം മരിച്ച CJ Roy വരെ ഞങ്ങളുടെ തൃശ്ശൂർക്കാരും പാചേട്ടന്മാരാണ്. നമ്മുടെ അടുത്താണ് പിന്നെ ഈ അച്ചായന്മാരുടെ കളി. എനിവേ, ഷോർട്ടായിട്ട് പറയാം. ഞാൻ ഉടനെ എന്ത് ചെയ്തു, അപ്പം ഞാനിവിടെ ഇന്ത്യയിലായതുകൊണ്ടാണെന്നുള്ളതിൽ എനിക്ക് രൂപയുടെ ഓപ്ഷൻ വന്നു. ഞാൻ നേരെ അതിനെ രൂപയാക്കി മാറ്റി 6000 രൂപയാക്കി. അപ്പം താണ്ട് വന്ന 1000 ചില്ലാൻ രൂപ ടിപ്പ്. എടാ, ഞാൻ അജീഷ് തോമസിന് വേണ്ടി 6000 കൊടുക്കുമ്പോൾ 1000 ചില്ലാൻ ഞാൻ ഗോഫണ്ടിന് എന്തിനാ കൊടുക്കണേ? എനിക്ക് തലയ്ക്ക് ഭ്രാന്തായി. ഞാൻ പിന്നെ പഠിച്ച പണി മുഴുവൻ നോക്കി അതിനെ മാറ്റാൻ പറ്റുമോ നോക്കി, മാറുന്നില്ല, ഇത് ഡിഫോൾട്ടിൽ വരികയാണ്. ഞാൻ പിന്നെ അതിനെ മാറ്റിയിട്ട് എന്താ ചേഞ്ച് your tip എന്ന എന്തോ ഒരു ഓപ്ഷൻ കണ്ടു. അതിനകത്ത് പോയിട്ട് ഞാൻ 100 രൂപ ഇട്ടു. ഒന്നുമില്ലാതെ പറ്റണില്ല, സീറോ ടപ്പം വർക്കാവുന്നില്ല. എന്നാ കളിയാ നോക്കണേ. പ്രായമുള്ളവരൊക്കെ ഇത് 100 അടിക്കുമ്പോൾ 10-ഉം 5-ഉം ഡോളർ കൂടെ പോകണം. 17.50. ഞാൻ അവനെ 6000 പ്ലസ് 100 ഇന്ത്യൻ രൂപ. അപ്പോൾ അവർ കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് വന്നിട്ട് 91 ചില്ലറ എന്ന് പറഞ്ഞിപ്പോൾ രൂപയുടെ മൂല്യം കൂടിയില്ലേ. ഞാനൊരു ഡോളറിന് 60 എന്നുള്ള കണക്കായിട്ട് ചെയ്തത്. എനിവേ, ഞാൻ ചെയ്യുന്ന സമയത്ത് 85,000 മറ്റായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 90,000 കടന്നു. Thank God. 90,000 CAD കടന്നു. ഇനിയിപ്പോൾ അത് വിത്തിൻ 2 ഡേയ്സിൽ 1 ലക്ഷം ക്രോസ് ചെയ്യും. സോ എൻ്റെ വീഡിയോ കേട്ടിട്ട് ചെയ്തവരുണ്ടെങ്കിലും കേൾക്കാതെ ചെയ്തവരുണ്ടെങ്കിലും എല്ലാവർക്കും അജീഷ് തോമസ് ആൻഡ് ഫാമിലിയുടെ പേരിൽ എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ഔദാര്യ മനസ്സിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ അതോടൊപ്പം ഒരു കാര്യം ഞാൻ പറയാം.
ഇത് ആവർത്തിക്കാൻ ഇടവരുത്തരുത്. എന്നെ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നു. വിളിച്ചേട്ടാ കറക്റ്റ് കാര്യം നിങ്ങൾ പറഞ്ഞത്. പലപ്പോഴും നിങ്ങൾ പറയുന്ന ആർക്കും ഇഷ്ടപ്പെടാറില്ല, പക്ഷെ നിങ്ങളിപ്പോൾ പറഞ്ഞത് കറക്റ്റ് സമയത്ത് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ എന്നെ വേറെ സുഹൃത്ത് വിളിച്ചു, ഒരു 15-16 കൊല്ലമായിട്ട് well to do well settled, ആളുടെ പേര് ഞാൻ പറയില്ല. പുള്ളി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മെസ്സേജ് ഇട്ടത് ഒരു 3 മിനിറ്റിൻ്റെ മെസ്സേജ്, വിൽസ നിങ്ങൾ നിങ്ങളുടെ ദൗത്യം ചെയ്യൂ, നിങ്ങളോട് ദേഷ്യമുള്ളവരുണ്ടായിരിക്കാം, അസൂയുള്ളവരുണ്ടായിരിക്കാം, എൻ്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും അറിയാം, എൻ്റെ ഫാമിലി, എൻ്റെ മക്കളെ കുറിച്ചൊക്കെ പുള്ളിക്ക് അറിയാം. പുള്ളി പറഞ്ഞു, വിൽസൺ ഞാനിവിടെ കാനഡയിൽ വന്നപ്പോൾ ആദ്യം മേടിച്ച് 2000 രൂപയുടെ $2000 കാറാണ്. പക്ഷേ ഞാൻ ഇൻഷുർ എടുത്തു എൻ്റെ ഫാമിലിക്ക് മൊത്തം. ഇന്നും ഞാൻ ഇൻഷുറൻസ് കണ്ടിന്യൂ ചെയ്യാണ്. So I am safe. ഞാൻ മരിച്ചോളൂ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാരെങ്കിലും മരിച്ചാൽ ഞാൻ ഗവൺമെൻറ് വഴി പോകേണ്ട കാര്യമില്ല, എൻ്റെ ഫാമിലിക്ക് പോകേണ്ട കാര്യമില്ല. $2000 കാറ് ഇന്ന് പുള്ളിയുടെ കയ്യിൽ ടെസ്ല അടക്കം വലിയ കാറുകളുണ്ട്. സെയിം ഹിസ്റ്ററിയാണ് നമ്മുടേത്. 2012 ഞാനും എൻ്റെ മക്കളും കാനഡയിൽ വന്ന് എൻ്റെ ഭാര്യയോട് കൂടെ ചേർന്നപ്പോൾ വണ്ടി മേടിക്കാൻ പൈസയില്ല. 5 പേരുണ്ട്, ഒരു വാനും വേണമല്ലേ, SUV ആയാലും മതി. എന്നാൽ ഞങ്ങളുടെ ഒരു അങ്കിള്, അയാളിന്ന് മൺമറഞ്ഞു പോയി, പുള്ളി മരിച്ചുപോയി. ഇന്നും സ്നേഹവും കടപ്പാടുമുണ്ട്. $1950 ഒരു ടൊയോട്ട Sienna പഴയ വണ്ടി, ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ അന്ന് മക്കളോട് പറഞ്ഞു, എൻ്റെ ജീവിതകാലം മുഴുവൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൊച്ചുമക്കളായിട്ട് വരെ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അവിടെ കുറേ കഴിഞ്ഞപ്പോൾ അത് വിറ്റ് നമ്മൾ വേറെ മേടിച്ചു, 1950 അല്ലേ. എന്നിട്ട് ഞാൻ ഇൻഷുർ കൊടുത്തില്ല കേട്ടോ. അങ്കിളും മരിച്ചുപോയി. ഞങ്ങൾക്ക് ആ വണ്ടി ശരിയാക്കി തന്ന മാർക്കം ടൊയോട്ടയിലുള്ള ആളുടെ പേര് ഞാൻ മറന്നു, ഒരു മലയാളി ഉണ്ട്, എല്ലാവരും അറിയപ്പെടുന്ന ആളാട്ടോ ടൊറോണ്ടോയിൽ. അയാളും മരിച്ചുപോയി, അങ്കിളും മരിച്ചുപോയി. നമ്മളെപ്പോഴും ജീവനോടെ ഇരിക്കുന്നു, നന്ദിയുണ്ട്. എന്നാൽ ഒരു ബിജോ എന്ന് പറഞ്ഞൊരു പാഞ്ചേട്ടൻ ഇതിനകത്ത് എഴുതിയിരിക്കുകയാണ്, എടാ ഒരാൾ മരിച്ചു ഇരിക്കുമ്പോഴാണോ തൻ്റെ ബിസിനസ് എന്ന്. എടാ ബിജോ, ലണ്ടനിൽ കുറേ ബിജോ ഉണ്ട്, ഇത് ഏത് ബിജോ ആണെന്ന് അറിയില്ല, ഇനി വല്ല പള്ളിയിലെ കൈക്കാരനാണോ റിയൽട്ടറാണോ എനിക്കറിയില്ല. നീ ആരായാലും കൊള്ളാം, നീ ആ എൻ്റെ നമ്പറുണ്ട് നിൻ്റെ കയ്യിൽ, വിൽസേട്ടൻ്റെ അല്ലെങ്കിൽ മാവേലി അച്ചായൻ്റെ നമ്പറുണ്ട്, ഞാൻ എടുത്തൊന്നും വിളിക്കേ, നിനക്ക് ഞാൻ മറുപടി പറഞ്ഞുതരാം. അജീഷ് തോമസ് മരിച്ചു കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എനിക്ക് ബിസിനസ് ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഒന്നാമത് real estate agent, sorry insurance agent അല്ല, റിയൽ എസ്റ്റേറ്റ് ഏജൻ്റ് അല്ല. ഞാൻ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അനുഭവത്തിൽ നിന്നും അത് സത്യസന്ധമായിരിക്കും. മനസ്സിലായോ? നീ അത് എങ്ങനെ വേണമെങ്കിൽ വെരിഫൈ ചെയ്തോളൂ. അവ നമ്മളൊന്ന് ചൊറിഞ്ഞതാണ്, മനസ്സിലായില്ലേ? നീ എന്നെ നേരിട്ട് വിളിക്കേ, എൻ്റെ വായിന്ന് നിനക്ക് കേൾക്കും. ഞാൻ എന്താ പറയുക, ഇത് വീഡിയോ ആയതുകൊണ്ടും അതിൽ പബ്ലിക്കായിട്ട് നിനക്ക് മറുപടി തരാൻ കമൻറ്റ് തരാൻ പറ്റാത്തതുകൊണ്ടാ. നിനക്ക് അതിനകത്ത് എന്താ കുരുകൂട്ടാണ്ടായ പ്രശ്നം എന്താ? ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു? നീ റിയൽട്ടറാണോ? നീ റിയൽട്ടർ ആയാലും കൊള്ളാം, ഇൻഷുറൻസ് ഏജൻ്റ് ആയാലും കൊള്ളാം, I don't care. മനസ്സിലായോ? ഇന്ന് വരുന്ന പിള്ളേർ, എന്നിട്ട് ഈ 2000 കാറ് മേടിച്ച് പിള്ളേരിനോട് പറഞ്ഞതറിയാം, ബിൽസ ഇന്ന് വരുന്ന പിള്ളേർ മെർസിഡസും BMW മേടിക്കുന്നത്, പക്ഷെ അവന് ഇൻഷുർ ഇല്ല. ഇത് തന്നെയാണ് മില്യൺ ഡോളറിൻ്റെ വീട്, മെർസിഡസ്, മറ്റത് മറിച്ചത്, വലിയ ഹൈ എൻഡ് വണ്ടികൾ, മരിച്ചു കഴിയുമ്പോൾ ദാണ്ട് ഗോഫണ്ട്. അയ്യോ, ഇത്രയും വലിയ കാറും വീടൊക്കെ ഉണ്ടായിട്ട് ഇതിന് ഒരു ഇൻഷുർ എടുക്കാണ്ടായില്ല, ഇൻഷുർ ഉണ്ടായില്ല. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കരുത് കേട്ടാ. ഓക്കെ, മറ്റൊരു കാര്യം ഞാൻ പറയാം, പക്ഷെ എനിക്കത് പറയാൻ ഇവിടെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാണ്, മാവേലി സ്റ്റോർ നടത്തുന്ന കാലത്ത് നമ്മളൊരു നല്ല കാലത്ത് നിന്നപ്പോൾ നമുക്ക് ഒരുപാട് എംപ്ലോയീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ വലിയ ജോലിക്കാരൊന്നുമില്ല, വലിയ ബിസിനസ്സൊന്നുമില്ല. എങ്കിലും എനിക്കൊരു എംപ്ലോയി ഉണ്ട്, രണ്ട് എംപ്ലോയി ഉണ്ട്. എൻ്റെ എംപ്ലോയി വരുന്നത് BMW-ലാ. അവനോട് ഞാൻ ഇപ്പം ഇന്ന് വിളിച്ച് ചോദിക്കണം, എടാ മോനെ നിൻ്റെ BMW ഒക്കെ കൊള്ളാം, നിനക്ക് പ്രോപ്പർ ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ എന്നുള്ളത്. എൻ്റെ പൊന്ന് ബിജു പാഞ്ചേട്ടാ, നിന്നൊന്നും പാഞ്ചേട്ടൊന്നും വിളിക്കാൻ കൊള്ളില്ല. പാഞ്ചേട്ടനാവണമെങ്കിൽ തന്നെ കുറച്ചൊരു സ്റ്റാൻഡേർഡ് വേണം. കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഒന്നുകിൽ WFGയുടെ മറ്റേ ഇൻഷുറൻസിൻ്റെ എക്സാം പാസ്സാവുക, റിയൽ എസ്റ്റേറ്റ് പാസ്, അതുപോലെ യോഗ്യതയില്ലാത്ത നീയാണ് പറഞ്ഞത് മരിച്ചു കിടക്കുമ്പോൾ ഞാൻ ബിസിനസ് ചെയ്തെന്നു അല്ലേ? എന്നെ അറിയാവുന്നവർക്കറിയാം. എടാ ബിജു, ഇതും കൂടെ നീ കേട്ടോ. അതേ, ലണ്ടൻ സിറ്റിയിലെ മെർസിഡസ് അല്ല, BMW അല്ല, മില്യൺ ഡോളറിൻ്റെ വീട് മേടിച്ച് ജീവിക്കാനുള്ള കപ്പാസിറ്റി ഈ മാവേലി തൃശ്ശൂർക്കാരൻ പാഞ്ചേട്ടനുണ്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം, ബോസ്റ്റിയല്ല കേട്ടാ, അഹങ്കാരമല്ല, വമ്പ് പറയല്ല, തള്ളുമല്ല. എൻ്റെ വീട്ടിൽ 5 പേര് ജോലിക്കാരാ. എൻ്റെ 3 മക്കൾക്ക് നല്ല ജോലിയുണ്ട്, ഞാനും ഭാര്യ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. 5 പേർക്കൊരു 5 25, 5000 മിനിമം കൂട്ടിക്കോ, $25,000 എൻ്റെ വീട്ടിൽ വരും അല്ലേ? എനിക്കെന്താ മില്യൺ ഡോളർ വീട് മേടിച്ചുകൂടെ? എനിക്കെന്താ വലിയ മെർസിഡസ് മേടിച്ചുകൂടെ? BMW മേടിച്ചുകൂടെ? എനിക്ക് പാഞ്ചേട്ടനായിക്കൂടെ? കോട്ട് സൂട്ടിട്ടിട്ട് നമ്മൾ ചെയ്യില്ലത്. മനസ്സിലായ? മറ്റൊന്നും കൊണ്ടല്ല, അതൊക്കെ അനാവശ്യ ചിലവുകളാണ്. അത് എന്താ പറയുക, എന്താ പറയാന്ന് എനിക്കറിയില്ല, നിങ്ങൾ മനസ്സിലാക്കിയെടുത്താൽ മതി. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനിയും വീഡിയോ ഉണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിക്കല്ലേ, എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യല്ലേ. Thank you, bye.